ഒരു ചെറിയൊരു അപ്ഡേറ്റ്. കഴിഞ്ഞ ദിവസം നമ്മൾ ഇവിടെ സംസാരിച്ചുകൊണ്ടിരുന്ന വിഷയം, ഈ സൂംബയുമായി കണക്ട് ചെയ്തുകൊണ്ടിട്ടുള്ള വിഷയം, സ്കൂളിൽ ഇത് നടപ്പിലാക്കുന്നതിൻ്റെ ഭാഗമായിട്ട് ചില കാര്യങ്ങൾ ഇവിടെ നമ്മൾ ചർച്ച ചെയ്തിരുന്നു. അപ്പോൾ അതൊരു മുസ്ലിം വിഭാഗത്തിലെ ഈ ജിന്ന് കൂട്ടാളികൾ, ജിന്നിനെയാണ് അവർ കൂടെ പിടിക്കുന്നത് എന്ന് നമുക്കറിയാം. വിസ്ഡം ഗ്രൂപ്പ് അതിൻ്റെ മുതലാളിമാരാണ്. ഞാൻ കഴിഞ്ഞ ദിവസം ഒരു വീഡിയോ ചെയ്തപ്പോൾ അതിനകത്ത് മർക്കസുദ്ദാവ അതുപോലെ ഈ വിസ്ഡം ഗ്രൂപ്പ്, അതിൽ ഈ മർക്കസുദ്ദാവയാണ് ഈ സാധനം എന്നുള്ളൊരു പെട്ടെന്നൊരു ഒരു കൺഫ്യൂഷൻ. അതുകൊണ്ട് ആ വീഡിയോയിൽ അങ്ങനെയാണ് പറഞ്ഞിരുന്നത്. നമ്മളെ ബാസിൽ തന്നെയാണ് ഈ ഈ ജിന്നിൻ്റെ ആൾ എന്നുള്ളതാണ് ഇവിടെ നമുക്ക് പിന്നീട് കുറേ ആളുകൾ തിരുത്തുകയുണ്ടായി. അപ്പോൾ അതുകൊണ്ട് അതൊന്നും ഇവിടെ അപ്ഡേറ്റ് ചെയ്യാണ്. നമ്മൾ ഉണ്ണാക്കൻസ് തന്നെയാണ് ഈ ജിന്നിൻ്റെ ആൾക്കാർ എന്നും കൂടി ഒന്ന് ഇവിടെ പറഞ്ഞു നോക്കി. ജിന്നുണ്ട് എന്നും അവരുമായിട്ട് ഇടപഴകുന്നതൊന്നും ശിർക്കല്ല എന്നും വിശ്വസിക്കുന്ന കൂട്ടം ആളുകളാണ്. എന്ന് വെച്ചാൽ ഇപ്പോൾ നമുക്കിപ്പോൾ നമ്മളുടെ പുറമൊക്കെ ഒന്ന് ഒഴിഞ്ഞു തരാനൊക്കെ പറഞ്ഞാൽ ജിന്നിനത് സാധിക്കും എന്നാണ് ഈ പറയുന്ന ജിന്നു കൂട്ടാളികൾ വിശ്വസിക്കുന്നത്. അങ്ങനെ പറയുന്നതിൽ തെറ്റില്ല, അത് ഷിർക്കാവില്ല എന്ന് വിശ്വസിക്കുന്ന ആളുകളാണ് നമ്മളുടെ ഉണ്ണാക്കൻസ്. അപ്പോൾ അവർ പറയുന്ന കാര്യങ്ങളൊക്കെ ജിന്ന് പറയിപ്പിക്കുന്നതാണ്, അവർ സ്വന്തം പറയുന്നതല്ല എന്നൊരു ആനുകൂല്യം നമുക്ക് ഇന്ന് ഇനിയിപ്പോൾ വേണമെങ്കിൽ നമുക്ക് കൊടുക്കാം എന്നും കൂടിയാണ് പറഞ്ഞു വെക്കുന്നത്. അപ്പോൾ ഏതായാലും അതിൽ ഈ ടി കെ അഷ്റഫ് എന്ന് പറയുന്ന ആളാണ് ഇതിന് തുടക്കമിട്ടത്. ഇദ്ദേഹം ഒരു ഒരു ടിപ്പിക്കൽ താലിബാനി തന്നെയാണ്, അത് സംശയിക്കേണ്ട കാര്യമൊന്നുമില്ല. അയാൾ പറഞ്ഞു വെക്കുന്നതും പറഞ്ഞുകൊണ്ടിരിക്കുന്നതൊക്കെ അങ്ങനത്തെയാണ്. അതുപോലെ ഒരുപാട് വീഡിയോസൊക്കെ നിങ്ങൾ കണ്ടു കാണും. വേണമെങ്കിൽ അത് ഇത് കട്ട് ചെയ്തിടുമ്പോൾ അത് ഇതിൻ്റെ കൂടെ നമുക്ക് ചേർക്കാം. പക്ഷേ ആളെ ഇപ്പോൾ സസ്പെൻഡ് ചെയ്തിരിക്കുന്നു എന്നാണ് അറിയാൻ കഴിയുന്നത്. സൂംബയെ വിമർശിച്ച വിസ്ഡം നേതാവ് ടി കെ അഷ്റഫിന് സസ്പെൻഷൻ എന്നാണ് അറിയാൻ കഴിയുന്നത്. അപ്പോൾ ഏതായാലും അതൊരു നല്ല കാര്യമായിട്ട് എനിക്ക് തോന്നി. അപ്പോൾ അതൊന്ന് നിങ്ങളോടൊന്ന് പറയണമെന്ന് വിചാരിച്ചു. അതാണ് ഇപ്പോൾ ഇവിടെ ആ ഒരു വിഷയത്തിലുള്ളൊരു അപ്ഡേറ്റ് എന്ന് പറയുന്നത്. അപ്പോൾ ഏതായാലും ഈ ടി കെ അഷ്റഫ് എന്ന് പറയുന്ന ആൾ എന്തൊക്കെയാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത് എന്നുള്ളത് നിങ്ങൾക്ക് ഇവിടെ കേൾക്കാം. ഇത് അപ്ഡേറ്റ് ചെയ്ത് മീൻസ് കട്ട് ചെയ്തിടുന്ന സമയത്ത് നിങ്ങൾക്ക് ഇവിടെ കേൾക്കാം. ആൾ പണ്ട് പറഞ്ഞ വിഷയങ്ങൾ, ഈ വിഷയത്തിൽ അദ്ദേഹം നടത്തിയിട്ടുള്ള മുൻ പരാമർശങ്ങൾ എന്തൊക്കെയാണ്, എന്താണ് ആളുടെ ചിന്താരീതികൾ എന്നൊക്കെ ഉള്ളത് ഒന്ന് അറിഞ്ഞു വെക്കുന്നത് നല്ലതാണ്. അതുകൂടാതെ ഈ ഒരു വിഷയത്തിലേക്ക് എത്തുന്ന രീതിയിൽ ഇദ്ദേഹം മാത്രമൊന്നുമല്ല, ഈ വിസ്ഡം ഗ്രൂപ്പിനകത്തുള്ള മറ്റ് പല താലിബാൻ, ഹുസൈൻ സലഫിയെ പോലുള്ള ആളുകളൊക്കെ പറഞ്ഞതും ഒന്ന് കേൾക്കുന്നത് നല്ലതാണ്.
നമ്മുടെ സർക്കാരിന്റെ ഒരു പൊട്ട പോയത്തരമാണിപ്പോൾ ഈ കടന്നു കേൾക്കുന്നത്. എന്തൊരു വിദ്യാഭ്യാസ വിചക്ഷണന്മാരാണിപ്പോ ഈ തലപ്പത്തിരിക്കുന്നത് എന്ന് എനിക്ക് എത്ര ആലോചിച്ചിട്ടും പിടികിട്ടുന്നില്ല. ലഹരിക്കെതിരെ സൂംബ ഡാൻസ് എന്തൊരു വലിയ രൂപത്തിലുള്ള വിരോധാഭാസമാണ് ഈ ഡാൻസ് എന്ന് പറയുന്ന പരിപാടി. അത് ടീച്ചർമാരും മാഷുമാരും ആൺകുട്ടികളും പെൺകുട്ടികളും അതൊരുമിച്ച് അവരങ്ങനെ തുള്ളണമെങ്കിൽ നമ്മൾ ഈ പറയുന്ന ഇസ്ലാമിന്റെ വേഷം ധരിച്ചുകൊണ്ടത് പറ്റൂല. അതുകൊണ്ട് സൂംബ ഡാൻസിന് ഒപ്പിച്ച ഒരു യൂണിഫോം ഉണ്ടാക്കും. അതിങ്ങനെ ആടിക്കളിക്കുന്ന തൂങ്ങിക്കളിക്കുന്ന ലൂസുള്ള ഡ്രസ്സൊന്നും ആ ഡാൻസിന് പറ്റൂല. അതുകൊണ്ട് തന്നെ നല്ല ടൈറ്റ് ഫിറ്റുള്ള ഡ്രസ്സ് വേണ്ടി വരും. എന്നിട്ടാണും പെണ്ണും തന്നെ ഒരുമിച്ച് തന്നെ അവിടെ കളിക്കും. അതുപോലെ തന്നെ അത് മണിക്കൂറുകളോളമുള്ള തുള്ളലുകളാണ്. പ്രിയപ്പെട്ട മുസ്ലിം അധ്യാപകന്മാരെ, മുസ്ലിം രക്ഷിതാക്കളെ, മുസ്ലിം ഉപ്പമാരെ, ഉമ്മമാരെ, വിദ്യാർത്ഥികളെ, നിങ്ങളതിന് ചേരണ്ട.
അത് റഹ്മാനായ റബ്ബിന് പൊരുത്തമില്ലാത്ത സംഗതിയാണ്.
നമ്മുടെ എന്തുകൊണ്ട് ഇസ്ലാം പെണ്ണുങ്ങളെ ഡാൻസ് വിലക്കി? നിങ്ങൾ എപ്പോഴെങ്കിലും ആലോചിച്ചിട്ടുണ്ടോ? ഞാൻ ചോദിക്കുന്ന, ഡാൻസ് കളിക്കുന്ന പെണ്ണിനോട് ചുറ്റിപ്പറ്റാനേ പുരുഷന് തോന്നൂ? ആരാ അത് പറയാ? ഞാൻ പറയാ, നല്ലോണം പാട്ട് പാടിയൊരു പെൺകുട്ടി മ്യൂസിക് ഒക്കെ ഇട്ടിട്ട് ഓള് ശരീരമൊക്കെ കുലുക്കി ഇളക്കി നന്നായിട്ടൊരു പാട്ടാട്ട് പാടി. ഓളായിട്ട് അടുക്കാനേ ചെറുപ്പക്കാർക്ക് തോന്നൂ. ഓളിയിട്ട് അകല ആരെങ്കിലും പറയോ, പടച്ചോനെ ഇന്ന് ചുങ്കത്തറയിൽ ഒരു ഗാനമേള ഉണ്ടായിരുന്നു, ആ ഗാനമേള കേട്ടപ്പോ എനിക്ക് മനസ്സിലായി ഇനി ഒരിക്കലും വ്യഭിചരിക്കരുത്. അങ്ങനെ ഒരു മെസ്സേജ് അതിൽ നിന്ന് കിട്ടുവോ? പങ്കജുദാസിന്റെ ഗസല് കേട്ടിട്ട് ആരെങ്കിലും പറയോ ഇനി ഞാൻ അമ്മനെ തല്ലൂല? അതുകൊണ്ട് ഇസ്ലാം സംഗീതവും ഡാൻസും ഒക്കെ വിലക്കി. ഒരു ഉപകാരമില്ലാത്ത സാധനം, ഒരു ഉപകാരമില്ലാത്ത സാധനം. മാനവ ചരിത്രത്തിൽ മനുഷ്യർക്ക് ഇത്രയേറെ ഉപദ്രവം ചെയ്ത സംഗതി സംഗീതത്തെ പോലെ മനുഷ്യനെ നശിപ്പിച്ച വൃത്തികെട്ട ഒരേർപ്പാട് ലോകത്ത് വേറില്ല. നിങ്ങൾ എന്നെ ആലോചിച്ച് നോക്കും, ഞാനിപ്പോ ഒരു സ്ഥലത്ത് വന്നിട്ട് എന്റെ കഴുത്തുകൂടെ ചെണ്ട തൂക്കി ടും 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 നാട് മുട്ടി മുപ്പത് മിനിറ്റ്. അങ്ങനെ അതൊക്കെ കേട്ടോല് വീട്ടിൽ പോയിട്ട് അമ്മ അങ്ങോട്ട് വരി, എന്നിട്ട് അമ്മനെ കെട്ടിപ്പിടിച്ചൊരൊറ്റ ഉമ്മ. എന്റെ അമ്മനോട് ഞാൻ എന്തൊക്കെയോ പറഞ്ഞു പോയിട്ടുണ്ട്, മുപ്പത് മിനിറ്റ് ടുണ്ടുണ്ടും കേട്ടപ്പോ ഞാൻ നന്നായി എന്ന് ദുനിയാവിൽ ആരെങ്കിലും പറയോ? നേരെ മറിച്ച് ഞാൻ പറഞ്ഞുതരാം, അറവുകാട് ക്ഷേത്രത്തിൽ ഞാൻ പ്രസംഗിച്ചു, അമ്പലത്തിന്റെ ഉള്ളിൽ കയറി പ്രസംഗിച്ചു. ഒരമ്മ ഓടി വന്ന് എന്റെ കാറിൽ കയറി, മോനെ ഇനി ഞാൻ എന്റെ കൂടെയാ ജീവിക്കുന്നത്. വേറൊരു മകൻ എന്നെ വിളിച്ചിട്ട് തുടർച്ചയായിട്ട് അവൻ എന്നെ വിട്ടില്ല. എനിക്ക് എന്റെ അമ്മയോട് മാപ്പ് പറയണം, ഞാൻ എന്റെ അമ്മയെ ഒരുപാട് ഉപദ്രവിച്ചിട്ടുണ്ട്. നിങ്ങളുടെ പ്രസംഗം കേട്ടപ്പോഴാണ് അമ്മയുടെ വലുപ്പം എനിക്ക് മനസ്സിലായത്. ഞാനൊരു ഹിന്ദുവാണ്, നിങ്ങളൊരു മുസ്ലിമാണ്, എനിക്കറിയാം, നിങ്ങൾ എന്നെ സഹായിക്കണം. എന്നാ ഞാൻ നിങ്ങളോട് പറയട്ടെ, യേശുദാസിന് പത്തൊമ്പത് വയസ്സായില്ലേ? യേശുദാസിന്റെ ലൈഫിൽ ഏതെങ്കിലും ഒരു മകൻ ചെന്നിട്ട് ഞാൻ നന്നായി നിങ്ങളെ പാട്ട് കേട്ടെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ ഉള്ളം കയ്യിൽ നിന്ന് രോമം പറിക്കും. അതുകൊണ്ട് മനുഷ്യരെ, ജീവിതത്തിൽ ഒരിക്കലും സംഗീതം കേട്ടിട്ടില്ലേ ഓ നന്നാവും. സംഗീതം കേൾക്കും തോറും ഓൻ ഒന്നിനും കൊള്ളരുതാത്തനാവും. ഞാൻ ഉറപ്പിച്ചു പറയുന്നു, നിരന്തരമായി സംഗീതം കേൾക്കുന്നവൻ നാടിനും സമൂഹത്തിനും നാഷണൽ വേസ്റ്റ് ആണ്. അമ്മക്കൊരു മത്തി വാങ്ങാൻ പോലും അവനെ കിട്ടൂല. പോരെങ്ങക്ക്? അതുകൊണ്ട് ആ തോന്നിയാസൊക്കെ നിർത്തിവെച്ച് മനുഷ്യരായി ജീവിക്കാം.
അതില് ഇന്ന് മുസ്ലിം കമ്മ്യൂണിറ്റിയിൽ കുറഞ്ഞു പോകുന്ന ഒരു കാര്യം നിങ്ങൾക്ക് ഓർമ്മയുണ്ടാവും. മൂന്ന് മണിക്കൂർ നാല് മണിക്കൂറൊക്കെ മുമ്പ് നമ്മൾ മദ്രസ വിദ്യാഭ്യാസം നൽകിയിരുന്നു. അത് മൂന്നായി, രണ്ടായി, ഒന്നായി. ഇപ്പൊ കുട്ടി മദ്രസന്റെ ഉള്ളിലേക്ക് കയറുന്ന സമയത്ത് ആവുമ്പോഴേക്ക് എന്ത് ചെയ്യും? അപ്പുറത്ത് ഓട്ടോറിക്ഷ വാനും വന്ന് നിന്നിട്ടുണ്ടാവും. അപ്പോ മതപരമായ കാര്യങ്ങൾ ചെറുപ്രായത്തിൽ ഇപ്പോൾ നേരത്തെ പോലെ കിട്ടുന്നില്ല. പിന്നെ ഇവരെന്താ സംഭവിക്കുന്നത് വെച്ചാൽ പത്താം ക്ലാസ് കഴിയുന്നതോടുകൂടി പ്ലസ് വൺ പ്ലസ് ടു ആകുന്നതോടുകൂടി തിരക്ക് കൂടും, എൻട്രൻസ് എക്സാം ആവും, മറ്റു കാര്യങ്ങളിലേക്കാവും. പിന്നെ ഇവർ ഏതെങ്കിലും ക്യാമ്പസിൽ എത്തിപ്പെടുമ്പോൾ അടിസ്ഥാനപരമായ മതപരമായ കാര്യങ്ങളെ സംബന്ധിച്ചൊരു ധാരണയും ഉണ്ടാവില്ല. ക്യാമ്പസുകളിൽ നിന്നും സിലബസുകളിൽ നിന്നും ഇതുപോലെയുള്ള ആശയങ്ങൾ അവരുടെ മുമ്പിൽ വരുമ്പോൾ നെല്ലും പതിരും വേർതിരിച്ചറിയാൻ ആ സമയത്ത് ഈ കുട്ടികൾക്ക് കഴിയണില്ല.
അങ്ങനെയാണ് സ്വാഭാവികമായിട്ടും ഈ മതനിരാസത്തിലേക്കും യുക്തിവാദത്തിലേക്കൊക്കെ ആളുകൾ പോകുന്നത്. നമ്മുടെ വിസ്ഡം എഡ്യൂക്കേഷൻ ബോർഡുണ്ട്. ആ ബോർഡ് അതിന്റെ പാഠ്യപദ്ധതി ആ രീതിയിൽ തന്നെയാണ് ക്രമീകരിച്ചു കൊണ്ടുവരുന്നത്. ഈ കാലഘട്ടം നേരിടുന്ന വെല്ലുവിളികൾ അതിജീവിക്കാൻ വേണ്ടി അധ്യാപകർക്ക് ജില്ലാ തലങ്ങളിൽ പ്രത്യേകമായ കോഴ്സുകൾ നൽകിക്കൊണ്ടിരിക്കുന്നു. അതിലൊക്കെ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത് ഇന്ന് സ്കൂളുകളിലും കോളേജുകളിലും നമ്മുടെ കുട്ടികൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന പ്രശ്നങ്ങൾക്ക് ഈ സിലബസ് എങ്ങനെ പരിഹാരമാക്കാം, അതിനെങ്ങനെ അധ്യാപകർ ഉസ്താദന്മാർ ക്ലാസ് എടുക്കണം എന്നുള്ള ട്രെയിനിങ് അവർക്ക് നൽകിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഇതൊക്കെ ഇതിന്റെ ഭാഗമാണ്. അപ്പൊ ഞാൻ പറയുന്നത് ഇത്തരം ക്യാമ്പസുകളിൽ ഇന്ന് വർദ്ധിച്ചു വന്നുകൊണ്ടിരിക്കുന്ന ഈ സിലബസുകളിലൊക്കെ ഇത് ഉൾപ്പെടുത്തിക്കൊണ്ടിരിക്കുന്ന പ്രശ്നത്തിനുള്ള പരിഹാരം ഒറ്റക്ക് ഏതെങ്കിലും ഒരു ടീമിന് മാത്രമല്ല ഇത് ചെയ്യാനുള്ളത്, എല്ലാവരും ഒന്നിച്ചു നിന്ന് ചെയ്യേണ്ട ജോലിയാണ്. അത് കുറെ വിജയം കണ്ടിട്ടുണ്ടെന്നാണ് എന്റെ അഭിപ്രായം. ജനകീയ ചർച്ച എന്ന് പറഞ്ഞിട്ട് നമ്മൾ ജനകീയ ചർച്ച എന്ന് പറഞ്ഞ് നമ്മൾ ഇവിടെ ഒരു ചർച്ച നടന്നിരുന്നു. ക്യാമ്പസുകളിൽ പാഠപുസ്തകവുമായി ബന്ധപ്പെട്ട് സ്കൂളുകളിൽ എന്തായിരിക്കണം അതിന്റെ തീം എന്നുള്ളത് രക്ഷിതാക്കളെയും കുട്ടികളെയും അഭിപ്രായം സ്വീകരിക്കാൻ വേണ്ടി നിങ്ങളൊക്കെ ആ പി ടി എ മീറ്റിങ്ങുകളിൽ പോയിട്ടുണ്ടാവും. അന്ന് ഈ ലിംഗനീതി എന്ന് പറഞ്ഞുകൊണ്ട് ലിംഗസമത്വത്തെ ഇതിൻ്റെ ഉള്ളിലേക്ക് കൊണ്ടുവരാനും ഈ ജെൻഡർ തിയറികൾ, ഇപ്പൊ നേരത്തെ ഇവിടെ പട്ടിയും പൂച്ചയൊക്കെ ആകുന്ന സ്വഭാവം പറഞ്ഞില്ലേ, അതിനോട് സമാനമായ ആശയങ്ങളിലേക്ക് കുട്ടികളെ എത്തിക്കാൻ ആവശ്യമായ പദാവലികൾ ഉള്ള ഒരു കരട് രേഖയായിരുന്നു കേരളത്തിന് മുമ്പിൽ സമർപ്പിച്ചത്. എന്നാൽ ആ ആ സമയത്ത് ശക്തമായ ബോധവൽക്കരണം രക്ഷിതാക്കൾക്ക് കിട്ടിയപ്പോൾ എല്ലാ പി ടി എ മീറ്റിങ്ങുകളിലും ഇതിനെക്കുറിച്ച് കൃത്യമായി പറഞ്ഞു. അതുകൊണ്ട് തന്നെ അതിലെ പല പദാവലികളും വെട്ടേണ്ടി വന്നു. ലിംഗസമത്വം എന്നത് വെട്ടി ലിംഗനീതി എന്നതാക്കേണ്ടി വന്നു. അങ്ങനെ വിവാദങ്ങളിലേക്ക് ഞങ്ങൾ പോകില്ല എന്ന് ഉത്തരവാദപ്പെട്ടവർക്ക് പറയേണ്ടി വന്നു. അതുകൊണ്ട് തന്നെ പിന്നെ വന്ന പാഠപുസ്തകത്തിൽ നേരത്തെ പറഞ്ഞ അത്ര ആഴത്തിൽ ആ വിഷയം കൊണ്ടുവരാൻ കഴിഞ്ഞിട്ടില്ല. എന്നാൽ പൂർണ്ണമായി അതിൽ നിന്ന് പോയിട്ടില്ല. അതിന് വേരവിടെ തന്നെയുണ്ട്. അതിന് കൊമ്പും ചില്ലയും മാത്രമേ വെട്ടിയിട്ടുള്ളൂ. ആ വേരുകൂടി കടപുഴക്കി എറിയാൻ കേരള സമൂഹം ഒറ്റക്കെട്ടായി നിൽക്കണം. അത് പ്രതികരിക്കേണ്ടിടത്ത് പ്രതികരിക്കണം. തെരഞ്ഞെടുപ്പുകളും ഇലക്ഷനുകളും കാര്യങ്ങളും വരുമ്പോ വോട്ട് ചോദിച്ചു വരുന്ന സമയത്ത് ഇത്തരം വിഷയങ്ങളിൽ നിങ്ങൾ ഇടപെടണമെന്ന് മുഖത്തു നോക്കി സംസാരിക്കുവാനുള്ള ത്രാണി നമുക്കുണ്ടാകണം. അങ്ങനെയാണ് നമ്മൾ വോട്ട് യന്ത്രങ്ങളായി മാത്രം മാറാൻ മാറാൻ പാടില്ല. നമ്മുടെ സമൂഹത്തെ ബാധിക്കുന്ന, ഞാൻ പറയുന്നു, നമ്മുടെ നാടിപ്പോ ഒരു കാലവർഷക്കെടുതിയിലാണ്. ആ കെടുതി കാലവർഷം വരുമ്പോഴേക്ക് തന്നെ പ്രളയവും അതുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങളുമായി ഇന്ന് കേരളം പേടിച്ചുകൊണ്ടിരിക്കുകയാണ്. അത് നമ്മുടെ പരിധിപ്പെട്ട പ്രശ്നങ്ങളായി വിഷയങ്ങളല്ല പരിഹരിക്കേണ്ടത്. പക്ഷെ മനുഷ്യന്റെ പരിധിപ്പെട്ട മനുഷ്യനിർമ്മിതമായ കുറെ പ്രശ്നങ്ങളവിടെ ഉണ്ടാക്കുന്നുണ്ട്. അതാ അതാണ് ഇപ്പൊ എൻ എച്ചുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന വിഷയങ്ങൾ. അതേപോലെ ഒരു വിപത്താണ് യഥാർത്ഥത്തിൽ ഈ യുക്തിവാദം, മതനിരാസം എന്ന് പറയുന്നത്. നമ്മുടെ ധാർമ്മികമായ ചിന്താഗതികളെ നമ്മുടെ കുടുംബത്തിന്റെ അലകും പിടിയും തട്ടും തറയും തരിപ്പണമാക്കുന്ന ആശയങ്ങളാണ് ഇവിടെ പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. ആ ആശയം പ്രചരിപ്പിക്കപ്പെട്ട് കഴിഞ്ഞാൽ നേരത്തെ ഇവിടെ വിശദീകരിച്ചതുപോലെ ഈ ചിന്താഗതികൾ എനിക്ക് തോന്നിയൊക്കെ ചെയ്യാം, എൻ്റെ ശരീരം എൻ്റെ അവകാശമാണ് എന്നുള്ള ചിന്താഗതി സമൂഹത്തിൽ വന്നു കഴിഞ്ഞാൽ ഇവിടുത്തെ പിന്നെ കുടുംബത്തിലും സമാധാനം ഉണ്ടാവില്ല, നാട്ടിലും സമാധാനം ഉണ്ടാവില്ല, നമ്മുടെ രാജ്യത്തും സമാധാനം ഉണ്ടാവില്ല. അതുകൊണ്ട് തന്നെ ഈ ലിബറലിസത്തിന്റെ തോളിൽ കൈയിട്ട് ഇവിടെ നിലവിലുള്ള ഈ ധാർമ്മിക മൂല്യങ്ങൾ ഇല്ലാതെയാക്കാൻ വേണ്ടി നടക്കുന്ന ശ്രമം സിലബസിലായാലും ശരി, നമ്മുടെ ഭരണ സ്വാധീനങ്ങൾ ഉപയോഗിച്ചുകൊണ്ടായിരുന്നാലും ശരി, ഇപ്പൊ ഇതിലേക്ക് കടന്നു വരുന്ന ഏറ്റവും പ്രധാനപ്പെട്ട രണ്ട് പ്രശ്നമാണ്. ഒന്ന്, എല്ലാ നാടുകളിലും ഈ നൈറ്റ് ലൈഫുകൾ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അതിന് പഞ്ചായത്തുകളിലും നഗരസഭകളിലും അതിന് പണം വകയിരുത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. അത് പ്രധാനപ്പെട്ട മെട്രോപൊളിറ്റൻ സിറ്റികളിൽ വന്നു കഴിഞ്ഞു ആ സംവിധാനങ്ങൾ. ഇത് പ്രോത്സാഹിപ്പിക്കണം എന്നുള്ളത് നയമായി കൊണ്ട് നടക്കുകയാണ്. ഇതൊക്കെ നമ്മൾ നമ്മുടെ ജനപ്രതിനിധികളോട് പറയണം. കേരളത്തെ ഒരിക്കലും യൂറോപ്പാക്കാൻ ഞങ്ങൾ സമ്മതിക്കില്ല എന്ന് പറയാൻ ഇവിടെയുള്ള എല്ലാ ആളുകളും, ധാർമ്മികതയോട് ഓരം പറ്റി നിൽക്കുന്ന മുഴുവൻ ആളുകളും തയ്യാറാകേണ്ട ഘട്ടമാണിത്. അങ്ങനെ തയ്യാറായാൽ യാതൊരു സംശയവുമില്ല, ഇവിടെ ഇങ്ങനത്തെ നിയമങ്ങളും കാര്യങ്ങളും ഇവിടെ കൊണ്ടുവരാൻ കഴിയില്ല. അപ്പൊ ശക്തമായ ഇത്തരം പ്രതികരണങ്ങൾ ഉണ്ടായപ്പോൾ ഒരുപാട് നഗരസഭകൾ ഫണ്ട് വകയിരുത്തിയത് പിൻവലിച്ചു. അത് പ്രതികരണം ഉണ്ടായത് കൊണ്ടാണ്. അപ്പൊ ഞാൻ സൂചിപ്പിക്കുന്നത്, നമ്മൾ ഇത്തരം പ്രശ്നങ്ങൾ, നമ്മുടെ രാഷ്ട്രീയം എന്ന് പറയുന്നത് നമ്മുടെ ഒരുപാട് വിഷയങ്ങളെ നേർക്ക് നേരെ ബന്ധപ്പെടുന്ന വിഷയമായി ഇന്ന് മാറിയിട്ടുണ്ട്. വഖഫ് പിന്നെ വഖഫുമായി ബന്ധപ്പെട്ടുള്ള ഭേദഗതി നിയമം അത് പാർലമെന്റിൽ നടന്നു. അത് രാഷ്ട്രീയക്കാരാണ് ആ തീരുമാനമെടുക്കുന്നത്. ആ തീരുമാനം നേരിട്ട് ബാധിക്കുന്നത് നമ്മുടെ മതപരമായ കാര്യങ്ങളെയാണ്. അങ്ങനെ രാവും പകലും നിയമസഭയും ലോക്സഭയും തീരുമാനിക്കുന്ന, ചർച്ച ചെയ്യുന്ന പല വിഷയങ്ങളും നമ്മുടെ മതപരമായ വിശ്വാസങ്ങളെ, സംസ്കാരങ്ങളെ, ആചാരങ്ങളെ നേരിട്ട് ബാധിക്കുന്ന ഈ കാലഘട്ടത്തിൽ ഇത്തരം വിഷയങ്ങളിൽ കുറച്ചുകൂടി ഉണർന്ന് ചിന്തിക്കുക എന്നത് നമുക്കെല്ലാവർക്കും നിർബന്ധമാണ്. അപ്പൊ ഞാൻ പറയുന്നു, ഇവിടെയുള്ള സാമുദായിക രാഷ്ട്രീയം കൈകാര്യം ചെയ്യുന്ന ആളുകൾ, അതിന്റെ പാരന്റ് ഓർഗനൈസേഷൻ മുതൽ അതിന്റെ യുവജന സംഘടനകൾ മുതൽ അതിന്റെ വിദ്യാർത്ഥി സംഘടനകൾ മുതൽ എന്താണ് നാട്ടിൽ നടക്കുന്നത്, ഈ പത്ത് ഡയലോഗുകൾ തന്നെ മാത്രം ഒന്ന് കേട്ടാൽ നമ്മുടെ സമൂഹത്തിലുണ്ടാകുന്ന പുഴുക്കുത്തുകൾ എന്താണ്, ഏത് വഴിയിലൂടെയാണ് ഈ നാടിന് ഓട്ടയുണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്, ഈ കപ്പലിന് ദ്വാരമുണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത് എന്നിവർക്കൊക്കെ പഠിക്കാൻ പറ്റും. അതൊക്കെ പഠിച്ച് ആ കാര്യങ്ങളെ വസ്തുനിഷ്ഠമായി ഉന്നയിക്കേണ്ടിടത്ത് ഉന്നയിക്കുക എന്നത് ഈ കാലഘട്ടത്തിന്റെ ഒരു അനിവാര്യതയാണ് എന്ന് ഇവിടെയുള്ള സാമുദായിക രാഷ്ട്രീയ സംഘടനകൾ, മതനിരപേക്ഷ കക്ഷികൾ മനസ്സിലാക്കേണ്ട സമയം അതിക്രമിച്ചിട്ടുണ്ട്. അവരെ അത് മനസ്സിലാക്കിപ്പിക്കുക എന്നതിന്റെ ഉത്തരവാദിത്വം സമൂഹം എന്ന നിലക്ക് ഈ കുടുംബത്തെ, കുടുംബ സംവിധാനത്തെ നിലനിർത്തണമെന്ന് ആഗ്രഹിക്കുന്ന നമുക്കൊക്കെയുള്ള ബാധ്യതയാണ്. അതുകൊണ്ട് വോട്ടാവകാശമുള്ളവർ മുതൽ എല്ലാവർക്കും ഇതിലെന്തുണ്ട്, ബാധ്യതയുണ്ട്. അപ്പൊ നേരത്തെ ആ കുട്ടി ചോദിച്ച ചോദ്യത്തിൽ നമ്മുടെ വിദ്യാഭ്യാസ സംവിധാനങ്ങളിൽ മാറ്റം വരണമെങ്കിൽ നമ്മുടെ ഭരണസിരാ കേന്ദ്രങ്ങളിൽ കാഴ്ചപ്പാടുകളിൽ മാറ്റം വരണം. അവിടെ മാറ്റം വരണമെങ്കിൽ അവിടെ ഇടപെടാൻ നമുക്ക് സാധിക്കണം. ആ ഒരു നിലക്കുള്ള ഒരു ജാഗ്രതയിലേക്ക് കൂടി നമ്മൾ പോകേണ്ടതുണ്ട് എന്നാണ് എനിക്ക് വൈകിയ വേളയിൽ സൂചിപ്പിക്കാനുള്ളത്. അള്ളാഹു അതിന് അനുഗ്രഹിക്കുമാറാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.
നമ്മളെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന ആളുകൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ അത് ചെയ്ത് നമ്മളെ സപ്പോർട്ട് ചെയ്യുക. മറ്റു രീതിയിൽ സപ്പോർട്ട് ചെയ്യാൻ ആഗ്രഹിക്കുന്ന ആളുകൾക്ക് അതിൻ്റെ ഡീറ്റെയിൽസ് ഡിസ്ക്രിപ്ഷനിലുണ്ട്. നിങ്ങളുടെ ഓരോ ലൈക്കും ഷെയറും അതുപോലെ കമൻ്റ് ഇടുന്നതും ഇതിൽ ഈ വീഡിയോ അതിൻ്റെ താഴെ വരുന്ന കമൻറ്റുകൾക്ക് നിങ്ങൾ പ്രതികരിക്കുന്നതെല്ലാം തന്നെ വീഡിയോയുടെ റീച്ച് കൂടുന്നതിന് വലിയ തോതിൽ ഉപകാരപ്പെടുന്ന സംഗതിയാണ്. അപ്പോൾ അതുകൊണ്ട് അതിൽ നിങ്ങൾ ഏർപ്പെടണം എന്നും കൂടി ഞാൻ അഭ്യർത്ഥിക്കുകയാണ്. മറ്റുള്ള രീതിയിലുള്ള സപ്പോർട്ട് തുടർന്നും നിങ്ങളുടെ ഭാഗത്തുനിന്നുണ്ടാവും എന്ന് പ്രതീക്ഷിക്കുന്നു.